Hi dears, Rinusnavi വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇരുമ്പാമ്പുളി അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് മാങ്ങഞ്ചി കൂടി ആഡ് ചെയ്തിട്ട് ഇരുമ്പാമ്പുളിയും മാങ്ങഞ്ചിയും കൂടിയിട്ടുള്ള അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ നല്ല ടേസ്റ്റാണ് മാങ്ങഞ്ചിയും ഇരുമ്പാമ്പുളിയും കൂടിയിട്ട് അച്ചാറിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇരുമ്പാമ്പുളിയും മാങ്ങഞ്ചിയും കൂടിയിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, മുളക് പൊടി ഇട്ട് കൊടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക, സുർക്കൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. വളരെ ടേസ്റ്റുള്ള ഒരു അച്ചാറാണ്. അമ്മായിയുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് തന്നതാണ് മാങ്ങഞ്ചി. അപ്പോൾ ഇരുമ്പാമ്പുളിയും മാങ്ങഞ്ചിയും നല്ല ടേസ്റ്റാണ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങനെ ഉണ്ടാക്കിയതാണ്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക കേട്ടോ. കല്ലുപ്പാണ് ഇട്ടിട്ടുള്ളത്, അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഞങ്ങളൊരു അരമണിക്കൂർ റെസ്റ്റിന് വെച്ചിട്ടോ. എന്നിട്ട് കടുകും ഉലുവയും വറുത്തെടുത്തു. കടുകും ഉലുവയും പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ കരിഞ്ഞു പോവാതെ എടുത്ത് പൊടിച്ച് മാറ്റി വയ്ക്കുക. എന്നിട്ട് നല്ലെണ്ണയിലാണ് അച്ചാറിടുന്നത്. അതിൽ കടുക് പൊട്ടിച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് മൂത്ത് വന്നാൽ നമ്മുടെ ഇരുമ്പാമ്പുളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ ഒരു ശർക്കര ഒരു ചെറിയ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു മധുരം നമുക്ക് കിട്ടും, നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ അച്ചാറിലൊക്കെ ശർക്കര ഇട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ട് കൊടുത്തത്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള കടുകും ഉലുവയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ തീ ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇരുമ്പാമ്പുളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക.